നവരാത്രിയുടെ അഞ്ചാം ദിവസം സ്കന്ദമാതാ ഭാവത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. സ്കന്ദമാതാവെന്നാൽ ഭഗവാൻ മുരുകന്റെ അമ്മ എന്നാണ് അർത്ഥം. നാല് കൈകളോടുകൂടിയ ദേവീരൂപമാണ് ആരാധനയ്ക്ക്. മടിയിൽ മകൻ കാർത്തികേയനെ ഇരുത്തി രണ്ട് കൈകളിൽ താമരപ്പൂക്കളും ഒരു കൈയിൽ അഭയമുദ്രയുമായാണ് ദേവിയുടെ രൂപം. സിംഹത്തിന് മുകളിലാണ് ദേവി ഇരിക്കുന്നത്. സ്വർണവർണ്ണമാണ് ദേവിക്ക്. മാതൃസ്നേഹം, വിശുദ്ധി, ജ്ഞാനം എന്നിവയെ പ്രതിനിധീകരിക്കുന്ന ദേവിയുടെ ഐതിഹ്യം സ്കന്ദന്റെ ജനനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുരാണങ്ങൾ അനുസരിച്ച് താരകാസുരൻ എന്ന ശക്തനായ ഒരു അസുരൻ ബ്രഹ്മാവിൽ നിന്നും വരം നേടി. ശിവന്റെ മകന് മാത്രമേ തന്നെ കൊല്ലാൻ കഴിയൂ എന്നതായിരുന്നു ആ വരം. ആദ്യ ഭാര്യ സതിയുടെ മരണശേഷം ശിവൻ തപസ്സിലായിരുന്നതിനാൽ താരകാസുരൻ മൂന്ന് ലോകങ്ങളും കീഴടക്കുമോ എന്ന് ദേവന്മാർ ഭയപ്പെട്ടു. അവർ ദുർഗാദേവിയുടെ സഹായം തേടി. അവൾ ശിവനെ വിവാഹം കഴിക്കാൻ പാർവതിയായി അവതരിച്ചു. വിവാഹശേഷം അവരുടെ മകൻ കാർത്തികേയൻ അഥവാ സ്കന്ദൻ ജനിച്ചു. സ്കന്ദൻ വളർന്ന് ശക്തനായ യോദ്ധാവായി തീരുകയും താരകാസുരനെ നിഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ അസുരന്റെ അതിക്രമങ്ങളിൽ നിന്നും ദേവന്മാരെ രക്ഷിച്ചവന് ജന്മം നൽകിയ അമ്മയായതിനാൽ ദുർഗാദേവിയെ സ്കന്ദമാതാവായി ആരാധിക്കുന്നു. മാതാവിനെ ആരാധിക്കുന്നതിലൂടെ എല്ലാ സ്നേഹവും ജ്ഞാനവും ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും മറികടക്കാനുള്ള ധൈര്യവും ലഭിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. സ്കന്ദമാതാദേവി എല്ലാ അറിവുകളുടെയും മോക്ഷത്തിന്റെയും ഉറവിടമായി കണക്കാക്കപ്പെടുന്നു.